ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റിലും എളുപ്പത്തിലും തയ്യാറാക്കാവുന്ന മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് മാങ്ങ എടുത്ത് കഴുകിയിട്ട് ഞാൻ തുടച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ആഡ് ചെയ്യുക. കുറച്ച് വലുതായിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തത്. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു മണിക്കൂർ വയ്ക്കുക. ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് അച്ചാർ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഒരു പാന് ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ഹാഫ് ടീ ടേബിൾ സ്പൂൺ കടുക് ആഡ് ചെയ്യുക. കടുകിട്ടതിന് ശേഷം കടുക് പൊട്ടിയതിന് ശേഷം ഒരു എട്ടല്ലി വെളുത്തുള്ളി കൂടെ ആഡ് ചെയ്യുക. വെളുത്തുള്ളിയൊന്നും കൂടി പോകരുത് കേട്ടോ. കൂടിപ്പോകാൻ മാങ്ങ അച്ചാറിന് അത്ര ടേസ്റ്റ് കാണില്ല. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യുക. ഇനി ഇതിലോട്ടൊരു പീസ് കായം ആഡ് ചെയ്യുക. കായത്തിൻ്റെ പൊടിയുണ്ടെങ്കിൽ അത് ആഡ് ചെയ്താൽ മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം പൊടികളൊക്കെ ആഡ് ചെയ്യാൻ. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ഹാഫ് ടീസ്പൂൺ ഉലുവാപ്പൊടി, പിന്നെ ഒരു രണ്ട് table spoon pickle powder. Pickle powder കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ മിസ്സായിപ്പോയി. ഇനി ഇത് പച്ചമണം മാറുന്നത് വരെ നന്നായി മിക്സ് ചെയ്യുക. ലോ ഫ്ലെയിമിൽ വേണം ഈ സമയത്ത് നമുക്ക് തീയൊക്കെ വെക്കുവാൻ. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റി കൊടുക്കുക. പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വിനീഗർ ആഡ് ചെയ്യുക. വിനീഗറൊന്നും കൂടി കൂടിപ്പോകരുത് കേട്ടോ. മാങ്ങയുടെ പുളിയൊക്കെ അനുസരിച്ചിട്ട് വേണം നമ്മൾ ടേബിൾ സ്പൂണോ ടീസ്പൂണോ വിനീഗറൊക്കെ ഒഴിക്കാൻ. അപ്പോൾ ഞാനൊരു ടേബിൾ സ്പൂൺ വിനീഗറാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ വയ്ക്കുക. തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലോട്ട് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ ആഡ് ചെയ്യുക. മാങ്ങയുടെ വെള്ളം കൂടിയുണ്ട് കേട്ടോ, അതും കൂടെ ഒഴിക്കണം. മാങ്ങ ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പ് കൂടെ വേണം. ഉപ്പ് കൂടെ ഇട്ടതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യുന്നതിലായിരിക്കും കേട്ടോ അച്ചാറിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ടാവുക. അപ്പോഴേ ഞാൻ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം മീഡിയത്തിൽ വെച്ച് കൊടുക്കണം. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചാറൊക്കെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. റെഡി ആയിട്ടുണ്ട് അച്ചാർ. അപ്പോൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്ത് നമുക്ക് ഇതൊന്ന് തണുക്കാൻ വെക്കണം കേട്ടോ. തണുത്തതിന് ശേഷമാണ് ഗ്ലാസ് കണ്ടെയ്നറിലോട്ട് മാറ്റേണ്ടത്. അപ്പോൾ നമ്മുടെ അച്ചാറൊക്കെ നന്നായിട്ടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞാൻ തണുപ്പിക്കാൻ വേണ്ടി ഒരു ഗ്ലാ ഗ്ലാ ബൗളിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം നന്നായി തണു തണുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഗ്ലാസ് ജാറിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ ആരും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഈ മാങ്ങ ഉണ്ടാകുന്ന സീസണിൽ തന്നെ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നന്നായിട്ട് ടൈറ്റായി മൂടി വെക്കുക. Thank you.